ലോക്സഭയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് എം പിമാരാണുള്ളത്. ഒരു എം പിയുടെ ശമ്പളം എത്ര? എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് ഒരു എം പിക്ക് ലഭിക്കുന്നത്? പാർലമെന്റ് എം പിമാർക്ക് പ്രതിമാസം ഒരു ലക്ഷം രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ശമ്പള വർധനയ്ക്ക് ശേഷമാണ് തുക ഒരു ലക്ഷമാവുന്നത്. ശമ്പളത്തിന് പുറമെ നിരവധി ആനുകൂല്യങ്ങളും അലവൻസും എം പിമാർക്ക് ലഭിക്കുന്നുണ്ട്. ഓഫീസുകളുടെ നടത്തിപ്പിനും എം പിമാരുടെ മണ്ഡലങ്ങളിൽ ഘടകകക്ഷികളുമായി ബന്ധപ്പെട്ട ചിലവുകൾ നിർവഹിക്കുന്നതിനുമായി എഴുപതിനായിരം രൂപയാണ് എം പിമാർക്ക് അലവൻസായി പ്രതിമാസം ലഭിക്കുന്നത്. സ്റ്റേഷനറി, ടെലികമ്മ്യൂണിക്കേഷൻ ജീവനക്കാരുടെ ശമ്പളം ഉൾപ്പെടെ ഒരു പാർലമെന്റ് അംഗത്തിന് ഓഫീസ് ചെലവുകൾക്കായി പ്രതിമാസം അറുപതിനായിരം രൂപ ലഭിക്കും. കൂടാതെ പാർലമെന്ററി സെഷനുകളിലും കമ്മിറ്റി മീറ്റിംഗുകളിലും എം പിമാർക്ക് താമസം, ഭക്ഷണം എന്നിവയ്ക്കായി പ്രതിദിന അലവൻസായി രണ്ടായിരം രൂപ ലഭിക്കും. എം പിമാർക്കും അവരുടെ അടുത്ത കുടുംബങ്ങൾക്കും പ്രതിവർഷം മുപ്പത്തിനാല് സൗജന്യ ആഭ്യന്തര വിമാനയാത്രകൾ ചെയ്യാൻ അനുവാദമുണ്ട്. ഔദ്യോഗികവും വ്യക്തിപരവുമായ ആവശ്യങ്ങൾക്കായി സൗജന്യ ഫസ്റ്റ് ക്ലാസ് ട്രെയിൻ യാത്ര നടത്താനും എം പിമാർക്ക് അനുവാദമുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഹെൽത്ത് സ്കീമിന് കീഴിൽ സർക്കാർ ആശുപത്രികളിലും പദ്ധതിക്ക് കീഴിൽ വരുന്ന സ്വകാര്യ ആശുപത്രികളിലും എം പിമാർക്കും അവരുടെ അടുത്ത കുടുംബങ്ങൾക്കും സൗജന്യ ചികിത്സ തേടാം. അഞ്ചു വർഷത്തെ കാലയളവിൽ താമസ സൗകര്യവും എം പിമാർക്ക് നൽകുന്നുണ്ട്. ഔദ്യോഗിക വസതികൾ ഉപയോഗിക്കാത്തവർക്ക് ഭവന അലവൻസ് ക്ലെയിം ചെയ്യാം. പ്രതിവർഷം ഒരു ലക്ഷത്തി അൻപതിനായിരം സൗജന്യ ടെലിഫോൺ കോളുകളും വീടുകളിലും ഓഫീസുകളിലും എം പിമാർക്ക് സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് കണക്ഷനുകളും അനുവദിച്ചിട്ടുണ്ട്. അൻപതിനായിരം യൂണിറ്റ് വരെ വൈദ്യുതിയും നാലായിരം കിലോ ലിറ്റർ വരെ വെള്ളവും സൗജന്യമായി ലഭിക്കും. ഒരു തവണ പാർലമെന്റിൽ സേവനമനുഷ്ഠിച്ചതിനു ശേഷം പ്രതിമാസം ഇരുപത്തയ്യായിരം രൂപ പെൻഷനും ഓരോ അധിക സേവന വർഷത്തിനും പ്രതിമാസം രണ്ടായിരം രൂപ ഇൻക്രിമെന്റും ലഭിക്കും. ഇത്രയുമാണ് എം പിമാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ.